ഹോസ്പിറ്റലിൽ ശിവേട്ടൻ്റെ തോളിലേക്ക് ചാരിയിരിക്കുമ്പോഴും ഞാൻ അടിമുടി വിറയ്ക്കുമായിരുന്നു. ഗൗരി ഡി, ഞാൻ കാരണമാ ശിവേട്ട, എനിക്ക് വേണ്ടിയ സച്ചിയേട്ടൻ. ഇത് തന്നെയല്ലേ നീ വന്നപ്പോ തൊട്ട് പറയുന്നത്? ഇങ്ങനെ കരയാതെ. എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചതുകൊണ്ടല്ലേ? അപ്പൊ ഞാനല്ലേ ഇതിന് ഉത്തരവാദി? നീ ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്ത്. അവനൊരു കുഴപ്പമില്ലെന്ന് സൗഭാഗ്യ പറഞ്ഞില്ലേ, പിന്നെന്താ? എന്നാലും കൺമുന്നിൽ അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോ അവിടെ ഫുള്ള് ചോരയായിരുന്നു ശിവേട്ട. മറുപടി പറയാതെ ശിവേട്ടൻ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അകത്തുനിന്ന് സൗഭാഗ്യം ഇറങ്ങി വന്നു. ഇവളുടെ കരച്ചിൽ ഇതുവരെ കഴിഞ്ഞില്ലേ? സച്ചിയേട്ടൻ എങ്ങനെയുണ്ടടി? ഒരു കുഴപ്പവും ഇല്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ പെണ്ണെ. തോളിനാണ് വെട്ടുകൊണ്ടത്, അധികം ആഴത്തിലല്ല, എങ്കിലും ബ്ലഡ് കുറച്ചധികം പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അൺകോൺഷ്യസ് ആയത്. മുറിവൊക്കെ ഡ്രസ് ചെയ്തിട്ടുണ്ട്. സെഡേഷൻ മാറുമ്പോൾ റൂമിലേക്ക് മാറ്റും. രണ്ട് ദിവസം ഇവിടെ കിടന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അത് കേട്ടപ്പോഴാണ് എനിക്ക് കുറച്ച് സമാധാനമായത്. ഇതിന് പിന്നിൽ ആരാണെന്ന് അറിഞ്ഞോ ശിവേട്ടാ? സൗഭാഗ്യ അത് ചോദിക്കുമ്പോൾ ഞാനും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്നെ ടാർഗറ്റ് ചെയ്തു വന്നവരാണ്. പക്ഷേ ആര്, എന്തിന് അറിയില്ല. നന്ദു സ്പോട്ടിലേക്ക് പോയിട്ടുണ്ട്. ചെയ്തവൻ ആരാണെങ്കിലും അവൻ്റെ അവസാനമാണ്. നിയമപരമായി കൈകാര്യം ചെയ്താൽ മതി, അല്ലാതെ അടിയും വഴക്കൊന്നും വേണ്ട. ഇന്നിപ്പോ തലനാരിഴക്കാ ഇവള് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ സൗഭാഗ്യ പറഞ്ഞത് കാര്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ടാകും ശിവേട്ടനൊന്നും മിണ്ടാതെ എന്നെ കൂടുതൽ ചേർത്ത് പിടിച്ചു. ഗൗരിക്ക് നല്ല ക്ഷീണമുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ വീട്ടിലേക്ക് പൊയ്ക്കോ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അത് വേണ്ട സൗഭാഗ്യ, നിനക്കിവിടെ വേറെയും പേഷ്യൻസ് ഉള്ളതല്ലേ, ഡ്യൂട്ടി കളയണ്ട. ഉം ശരി, എങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവനൊന്ന് കാണാൻ പറ്റുമോ? മയക്കത്തിലാണ്, എങ്കിലും കയറി കണ്ടോ, അധിക സമയം നിൽക്കേണ്ട. കണ്ണടച്ച് കിടക്കുന്ന സച്ചിയേട്ടനെ കണ്ടപ്പോ നെഞ്ചു നീറി. ശിവേട്ടൻ സച്ചിയേട്ടന്റെ അടുത്ത് പോയിരുന്നു. മെല്ലെ ആ മുറിയിലൊന്ന് തൊട്ടപ്പോ വേദന കൊണ്ടാകും സച്ചിയേട്ടനൊന്ന് ഞെരങ്ങി. ശിവേട്ടൻ തലയിൽ തടവി ആശ്വസിപ്പിക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞതും സച്ചിയേട്ടൻ കണ്ണു തുറന്ന് എന്നെ കണ്ടതും ആ പതിവ് ചിരി മുഖത്ത് വിരിഞ്ഞു. എൻ്റെ പെങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ. എന്തിനാ സച്ചിയേട്ടാ അതിൻ്റെ ഇടയ്ക്ക് വന്ന് കയറിയത്? അത് കൊള്ളാം, അപ്പൊ നിന്നെ അവന്മാര് വെട്ടി പീസ് പീസാക്കുന്നത് ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കണമായിരുന്നോ? ഡാ മിണ്ടാതെ അവിടെ കിടക്ക്. എൻ്റെ ശിവ, കയ്യിലാണ് വേദന, അല്ലാതെ നാക്കിനല്ല. നല്ല വേദന ഉണ്ടോടാ? ഏയ്, അവന്മാരുടെ ആക്ഷൻ കണ്ടപ്പോ ഞാൻ കരുതി ഈ കൈ അറുത്തെടുത്തുവെന്ന്. ഇത് ചെറിയൊരു മുറിവ്, അതിപ്പോ അങ്ങ് മാറും. അവന്മാരാരാണെങ്കിലും ഇന്ന് തന്നെ നന്ദു പൊക്കിയിരിക്കും. ആ ബെസ്റ്റ് ആളെ പോയേക്കുന്നേ. അവന്മാർക്ക് എന്തെങ്കിലും പറ്റിയ അനന്തുവിന്റെ തൊപ്പി പോകും, പറഞ്ഞേക്കാം. എന്തായാലും രണ്ടെണ്ണം കൊടുക്കാതെ നന്ദു അവന്മാരെ സ്റ്റേഷൻ കൊണ്ടുവരില്ല. എങ്കിലും നിയമപരമായിട്ടേ മുന്നോട്ട് പോകൂ. എടാ അമ്മ, നന്ദു വിളിച്ച് പറഞ്ഞെന്ന് തോന്നുന്നു, ഇപ്പൊ എത്തുമായിരിക്കും. എൻ്റെ പൊന്നു ശിവ, അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാ നീ അത് കേട്ടതായി ഭാവിക്കണ്ട. ഉം.
ഇവനും അച്ഛനും നല്ല കൂട്ടാ. ഇവനെ കണ്ടുപഠിക്കണമെന്ന് എപ്പോഴും എന്നോട് പറയും. സഹിക്കാൻ പറ്റാത്ത വേദനയിലും ഇതുപോലെ സംസാരിക്കാൻ സച്ചിയേട്ടന് മാത്രമേ പറ്റൂ. ഇനിയും ഞങ്ങൾ അവിടെ നിന്ന് ഏട്ടനിങ്ങനെ വാ അനക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇനി റൂമിലെത്തിയിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളിറങ്ങി. അപ്പോഴാണ് മറ്റൊരാൾ വരുന്നത് കണ്ടത്. വേറെ ആരുമല്ല, നിഹില. കരഞ്ഞ് കരഞ്ഞ് കണ്ണൊക്കെ നന്നായി ചുമന്നിരിപ്പുണ്ട്. ഇവളോട് ഇത് ആരാ പറഞ്ഞു? ഞാനാ വിളിച്ചു പറഞ്ഞത്. എന്തിനാ ശിവേട്ടാ വെറുതെ അവളെയും കൂടി വിഷമിപ്പിക്കാനായിട്ട്? ഈ വിഷമം അവനോടുള്ള സ്നേഹം കൊണ്ടല്ലേ? ആ സ്നേഹം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാ അവളെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുത്തിച്ചത്. നിനക്ക് വേണ്ടിയാ സച്ചി ഇതൊക്കെ ചെയ്തതെന്നല്ലേ പറഞ്ഞത്? ആ അവനു വേണ്ടി നമ്മൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? ശിവേട്ടന്റെ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ ഇവളെ ഇനി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? ഗൗരി, സച്ചിയേട്ടൻ എന്താ പറ്റിയത്? അത് കുഴപ്പം കുഴപ്പമില്ലെന്ന് ഞാൻ പറയാൻ തുടങ്ങിയതും ശിവേട്ടൻ ഇടയ്ക്ക് കയറി പറഞ്ഞു തുടങ്ങി. ഏതോ സിനിമയുടെ കഥ പോലെയാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്ക് പൊലിപ്പിച്ചാണ് ഏട്ടൻ പറയുന്നത്. അതിനനുസരിച്ച് നിഹിലയുടെ ഏങ്ങലടി ഉയരുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ശിവേട്ടനോട് നിർത്താൻ പറഞ്ഞപ്പോൾ എന്നെ നോക്കി കണ്ണിറുക്കി കാണിച്ചിട്ട് കഥ തുടർന്നു. കേൾക്കുന്ന ഏതൊരാൾക്കും തോന്നും സച്ചിയേട്ടനിൽ ബാക്കി കാണില്ലെന്ന്. തോളിൽ കൊണ്ട് വെട്ട് ശിവേട്ടൻ നെഞ്ചിലായിട്ടാണ് പറഞ്ഞത്. അതോടെ നിഹില തളർന്ന് കസേരയിലിരുന്നു. കണ്ടപ്പോൾ പാവം തോന്നി. ശിവേട്ടനൊന്ന് കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. നിഹില, എടി, ശിവേട്ടൻ പറഞ്ഞ അത്രയും സീരിയസ് ഒന്നുമല്ല. എനിക്ക് സച്ചിയേട്ടനെ കാണണം. വേണ്ടപ്പെട്ടവരെ മാത്രമേ കാണിക്കുന്നുള്ളൂ. ശിവേട്ടൻ ഇവളുടെ ഇഷ്ടം പുറത്തു കൊണ്ടുവരാനുള്ള എല്ലാ അടവും പയറ്റുന്നുണ്ട്. ഞാൻ ഞാൻ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കണ്ടോളാം. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ കയറിയത്. ഇനി വേറെ ഫ്രണ്ട്സിനെ കയറ്റില്ല. അതുകൊണ്ട് പെങ്ങളാണെന്ന് പറഞ്ഞ ഗൗരിയെ കയറ്റിയത്. അതോടെ നിഹിലയുടെ കരച്ചിലങ്ങ് കൂടി. ഞാൻ ശിവേട്ടനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എനിക്കറിയാം സച്ചിയേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന്. പക്ഷേ എന്നെ കൂടെ കൂട്ടിയ ഏട്ടൻ്റെ വീട്ടുകാരെ ഏട്ടന് നഷ്ടമാകും. അതുകൊണ്ടാ ഞാൻ. അതുകൊണ്ട് നീ? ശിവേട്ടൻ വിടുന്ന ലക്ഷണമില്ല. പെട്ടെന്നാണ് ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് നിഹില ശിവേട്ടൻ്റെ കാലിലേക്ക് വീണത്. എൻ്റെ സച്ചിയേട്ടൻ എനിക്കൊന്ന് കാണണം. ഏത് അവസ്ഥയിലാണെങ്കിലും ഞാൻ നോക്കിക്കോളാം. പ്ലീസ് ശിവേട്ട, എന്നെ ഒന്ന് അകത്തേക്ക് കയറ്റാൻ പറ, പ്ലീസ്. നിലത്തിരുന്ന് തൊഴുകൈകളോടെ അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ശിവേട്ടനും വല്ലാതെയായി. നിഹില ഇത്രയ്ക്കും ഇമോഷണൽ ആകുമെന്ന് ഏട്ടനും വിചാരിച്ചില്ല. ഡി, നീ എന്തീ കാണിക്കുന്നത്? എഴുന്നേറ്റേ. പിടിച്ചെഴുന്നേൽപ്പിച്ചതും കരഞ്ഞുകൊണ്ട് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. സച്ചിയേട്ടൻ്റെ മനസ്സറിഞ്ഞിട്ടും കാണാത്തതുപോലെ നടന്നത് ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. പല കാരണങ്ങളും പറഞ്ഞ് ഏട്ടനിൽ നിന്ന് അകന്നത് ഏട്ടൻ്റെ നല്ലതിനു വേണ്ടിയാ. അപ്പോഴൊക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്ന് രാവിലെയും കൂടി ഏട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ ഓഫ് ചെയ്തു. അതിനൊക്കെ എനിക്ക് മാപ്പ് പറയണം ഗൗരി, പ്ലീസ്. നിഹില, നീ ഈ കരച്ചിലൊന്ന് നിർത്ത്. ഇത്രയും നേരം ഗൗരിക്കായിരുന്നു കരച്ചിൽ. സച്ചി ഓക്കേണെന്ന് അറിഞ്ഞപ്പോഴാ ഇവളൊന്ന് അടങ്ങിയത്. അപ്പോഴേക്കും നീ തുടങ്ങിയോ? അപ്പോൾ സച്ചിയേട്ടന് കുഴപ്പമൊന്നുമില്ലേ?
അത് പിന്നെ നിന്റെ ഇഷ്ടം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കുറച്ച് കൂട്ടി പറഞ്ഞതാ, സോറി. ഒരു കൈ അകലത്തിൽ നിന്നാണ് ശിവേട്ടൻ പറഞ്ഞത്. നിഹിലയുടെ ഭാവം കണ്ടപ്പോൾ ബന്ധവും സ്ഥാനവും മറന്ന് അവൾ ശിവേട്ടനൊന്ന് കൊടുക്കുമെന്ന് തോന്നി. കുറെ നാളായിട്ട് നീ സച്ചിയേട്ടനായിട്ട് വട്ടം കളിപ്പിക്കുകയല്ലേ, ഈ ഒരു അവസരത്തിലെങ്കിലും നിന്റെ ഇഷ്ടം സച്ചിയേട്ടൻ അറിയണമെന്ന് തോന്നി. അതിനാ ശിവേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നിട്ടിപ്പോ സച്ചിയേട്ടൻ എങ്ങനെയുണ്ട് അത് പറ. കുഴപ്പമില്ല, ഞങ്ങളിപ്പോ കണ്ടിട്ടിറങ്ങിയതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും, അപ്പോ കാണാം. പിന്നെ അവിടെ സംസാരമൊന്നുമില്ലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും സച്ചിയേട്ടൻ റൂമിലേക്ക് മാറ്റി. നിഹിലയെ കണ്ടതും സച്ചിയേട്ടന്റെ സന്തോഷം കാണണമായിരുന്നു. നിഹില ഏട്ടന്റെ അടുത്തേക്ക് ചെന്ന് ആ മുറിയിലേക്ക് തന്നെ നോക്കി നിന്നു. അത് കണ്ട് സച്ചിയേട്ടൻ ഞങ്ങളെ ഒന്ന് നോക്കി. ഞങ്ങളൊന്നും അറിയില്ല എന്ന ഭാവത്തിൽ നിന്നു. ചെറിയൊരു പോറൽ അത്രേ ഉള്ളൂ, നീ വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അവിടെ എത്ര പെൺപിള്ളേരുണ്ടായിരുന്നു? എന്താ കാണാൻ പെൺപിള്ളേരുണ്ടെങ്കിൽ മാത്രമേ സച്ചിയേട്ടൻ അടിയുണ്ടാക്കൂ എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. പണ്ടൊരിക്കൽ നിഹയിലൂടെ മനസ്സറിയാൻ വേണ്ടി ഞാൻ അവളോട് പറഞ്ഞ കാര്യമാണ് അവളിപ്പോ സച്ചിയേട്ടനോട് ചോദിക്കുന്നത്. പാവം ഏട്ടൻ ഒന്നും മനസ്സിലാവാതെ വായി തുറന്ന് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ സംസാരിക്ക്, ഞാൻ ഇവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ട് വരാം. നിഹിലയ്ക്ക് എന്തെങ്കിലും വേണോ? വേണ്ടേട്ടാ, നിങ്ങൾ പോയി വാ. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും എല്ലാം പറഞ്ഞ് സെറ്റാക്കിക്കോണം. അതിനൊരു ചിരി മാത്രം തന്നിട്ട് അവൾ സച്ചിയേട്ടൻ്റെ അടുത്തായിട്ട് കട്ടിലിരുന്നു. സച്ചിയേട്ടൻ ഇപ്പോഴും സ്വപ്നലോകത്താണെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് സങ്കടത്തിനോടൊപ്പം ഇതുപോലൊരു സന്തോഷം ദൈവം തന്നല്ലോ. ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ റൂമിൽ സച്ചിയേട്ടൻ്റെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. നിഹില ഒരു സൈഡിൽ മാറി നിൽപ്പുണ്ട്. ഞങ്ങളെ കണ്ടതും അങ്കിളിന്റെ മുഖത്ത് ഒരു പുച്ഛം തെളിഞ്ഞു കണ്ടു. പലതവണ ഞാൻ പറഞ്ഞതാ കൂട്ടുകൂടി ജീവിതം തുലയ്ക്കരുതെന്ന്. ഇപ്പൊ ജീവൻ തന്നെ തുലച്ചിട്ട് വന്ന് കിടക്കുവാ അവൻ. പറയുന്നത് സച്ചിയേട്ടനോടാണെങ്കിലും കൊള്ളുന്നത് ശിവേട്ടനേട്ടാണ്. പക്ഷേ ഏട്ടനത് കാര്യമാക്കാതെ കസേരയിലിരുന്ന് മൊബൈൽ നോക്കാൻ തുടങ്ങി. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മോന് വയ്യാതിരിക്കുമ്പോഴും അവനെ ഓരോന്ന് പറയുന്നത് കഷ്ടമാണ്. അമ്മ ഒരു പാവമാണെന്ന് അതോടെ മനസ്സിലായി. പക്ഷേ അങ്കിളിന് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാകുന്നുണ്ടായിരുന്നില്ല. നീ ഒറ്റ ഒരുത്തിയാണ് ഇവനെ ഇങ്ങനെ വഷളാക്കിയത്. ഒന്നേ ഉള്ളെന്നും പറഞ്ഞ് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇവിടം വരെ എത്തിച്ചപ്പോ സമാധാനമായല്ലോ. ഇനി ബില്ല് എത്രയാകുമെന്ന് ആർക്കറിയാം. ഒരു വയ്യാവേലി എടുത്ത് വെച്ചോളും. ബില്ലിന്റെ കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ട, അത് കൊടുക്കാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട്. ആരോടൊന്നില്ലാതെ ശിവേട്ടനത് പറഞ്ഞപ്പോ അങ്കിൾ എന്തോ പറയാൻ തുനിഞ്ഞു. അപ്പോഴേക്കും നന്ദുവേട്ടൻ വന്നത് രക്ഷയായി. അങ്കിളിനെ ഒന്ന് നോക്കിയിട്ട് നന്ദുവേട്ടൻ നേരെ സച്ചിയേട്ടന്റെ അടുത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ടടാ? ചെറിയ വേദനയുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. നീ പോയിട്ടെന്തായി? ആരാണെന്ന് വല്ല സൂചനയും കിട്ടിയോ? ഓ, ഇനി അത് കിട്ടാത്തേ കുറവേ ഉള്ളൂ. അതറിഞ്ഞിട്ട് വേണമല്ലോ പോയി പകരം ചോദിക്കാൻ. ചോദിക്കാൻ പോകാൻ നൂറ് പേരും കൊള്ളാൻ നീയും. അവൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ്.
അങ്കിളിന്റെ സംസാരം കേട്ട് ശിവേട്ടന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അടങ്ങിയിരിക്കുന്ന നന്ദുവേട്ടൻ കണ്ണു കാണിച്ചതുകൊണ്ട് ശിവേട്ടൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആന്റിക്ക് കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുവല്ലേ, ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോ, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട്. സിറ്റുവേഷൻ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയാണ് നന്ദുവേട്ടൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ അങ്കിളിന് അതൊരു കാരണമായി. മോൻ ഹോസ്പിറ്റലാണെന്ന കാര്യം ജനിപ്പിച്ച തന്തയും തള്ളയും അറിയുന്നത് തന്നെ കണ്ടവന്മാർ വിളിച്ചു പറയുമ്പോഴാ. ഇനി ഇവിടെ നിൽക്കാനുള്ള അവകാശവും ഞങ്ങൾക്കില്ലേ? ശിവേട്ടൻ പോയത് നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതിന് ശിവേട്ടൻ എന്തെങ്കിലും മറുപടി കൊടുത്തേനെ. നന്ദുവേട്ടൻ അത് കേൾക്കാത്ത ഭാവത്തിൽ നിൽക്കുകയാണ്. അച്ഛൻ ഈ പറഞ്ഞ കണ്ടവനുണ്ടല്ലോ, ഇപ്പോൾ ഇവിടുത്തെ എസ് ഐ ആണ്. ഡ്യൂട്ടി ടൈമിൽ ആക്ഷേപിച്ചെന്നും പറഞ്ഞ് ലോക്കപ്പിൽ പിടിച്ചിടാൻ ഇവനറിയാത്തത് കൊണ്ടല്ല, എൻ്റെ അച്ഛനായി പോയത് കൊണ്ടാണ് ക്ഷമിക്കുന്നത്. ഇനിയും ഇവരുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. അങ്കിൾ സച്ചിയേട്ടന് നേരെ വരുന്നത് കണ്ട് അമ്മ ഇടപെട്ട് അദ്ദേഹത്തെ തടഞ്ഞു. ദേഷ്യപ്പെട്ട് അദ്ദേഹം റൂമിൽ നിന്നിറങ്ങിപ്പോയി. ഇതെല്ലാം കണ്ട് പേടിച്ചു നിൽക്കുവാണ് നിഹില. കുറച്ചു മുന്നേ അച്ഛനും അമ്മയും വന്നിരുന്നെങ്കിൽ ഇവളുടെ ഇഷ്ടം ഈ ജന്മത്ത് സച്ചിയേട്ടനോട് തുറന്നു പറയില്ലായിരുന്നു. ഒന്നും തോന്നല്ലേ മക്കളെ, ചേട്ടന്റെ സ്വഭാവം അങ്ങനെയാണ്. ഇവനോടുള്ള അമിതമായ സ്നേഹം അദ്ദേഹത്തെ അങ്ങനെ ആക്കി തീർത്തതാ. ആകെയുള്ളൊരു മോന് കൂട്ടുകാർ കൂടുമ്പോൾ അച്ഛനിൽ നിന്ന് അകന്നു പോകുന്നുവെന്ന പേടി, ആ കൂട്ടുകെട്ടിൽ അവൻ വഴിപിഴച്ചു പോകുമെന്ന ആദി, അങ്ങനെ ഇവന് പല കാര്യത്തിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അതോടെ അച്ഛനും മകനും തമ്മിൽ മാനസികമായി അകന്നു. എന്നാൽ അതും കൂട്ടുകാർ കാരണമെന്ന ചിന്ത ഇവരോടുള്ള ദേഷ്യം കൂട്ടി. ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടന്ന് നീറുന്നത് ഞാനും. അതൊന്നും ഓർത്ത് ആന്റി വിഷമിക്കേണ്ട. ഞങ്ങൾ ഇതിന്നോ ഇന്നലെയോ കേൾക്കാൻ തുടങ്ങിയതല്ലല്ലോ. ഇപ്പോൾ അത് ശീലമായി. കൂട്ടത്തിൽ എനിക്കും ജിത്തുവിനും ഒരച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല. ഞങ്ങൾ കാരണം ഇപ്പോൾ ഇവനും ആ സ്നേഹം നഷ്ടമായിരിക്കുക. അതുകൊണ്ട് അച്ഛനും മോനും തമ്മിലുള്ള ഈ അകൽച്ച ഞങ്ങൾ മാറ്റാം. നന്ദുവേട്ടൻ അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അങ്കിളിനോടൊരു സഹതാപം തോന്നി. മോന് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു മനുഷ്യൻ. അമ്മേ, അതാ നിഹില. നിഹിലയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി ഏട്ടൻ അമ്മയോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന്. എനിക്ക് തോന്നി വന്നപ്പോൾ ഈ മുറിയിൽ നിങ്ങൾ രണ്ടും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പോരാത്തതിന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളും. കരഞ്ഞത് വെച്ച് അമ്മ വിലയിരുത്തണ്ട, നിഹിലയേക്കാൾ കൂടുതൽ കരഞ്ഞ വേറൊരാളിതേ ആ നിൽക്കുന്നതാണ്. സച്ചിയേട്ടൻ എൻ്റെ നേരെ വിരൽ ചൂണ്ടി പറഞ്ഞപ്പോഴാണ് അമ്മയും എന്നെ ശ്രദ്ധിക്കുന്നത്. എന്നെ അടുത്തേക്ക് വിളിച്ച് ഒപ്പം നിഹിലയെയും. ശിവയുടെ പെണ്ണാണ് അല്ലേ? ഇവൻ പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. ഒരുപാട് പേര് ഇവനെ ആങ്ങളാക്കിയിട്ടുണ്ടെങ്കിലും ആ സ്ഥാനം ഇവൻ തന്നിട്ടുള്ളത് മോൾക്ക് മാത്രമാ. മോളെക്കുറിച്ച് പറയുന്നതിനിടയ്ക്കാണ് മോളുടെ കൂട്ടുകാരിയുടെ വിശേഷങ്ങൾ പറയാൻ തുടങ്ങിയത്. എന്തായാലും ഇപ്പൊ നിങ്ങൾ പഠിക്ക്, അപ്പോഴേക്കും ഇവന്റെ അച്ഛനെ കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാം, പോരെ? അങ്ങനെ നിഹിലയുടെ കാര്യം പകുതി സേഫായി. സച്ചിയേട്ടൻ കുറച്ചുനേരം കത്തിയടിച്ചിട്ട് ഉറങ്ങി. അമ്മയ്ക്ക് കൂട്ടായിട്ട് നിഹില നിൽക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും ശിവേട്ടനും വീട്ടിലേക്ക് പോകാനായി ഇറങ്ങി. ഞങ്ങളോടൊപ്പം നന്ദുവേട്ടനും. ജിത്തു, കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. എന്താടാ, ആരാതിന് പിന്നിലെന്നറിഞ്ഞോ?
അയാളാണ് ശിഖയുടെ അമ്മാവൻ. ഏ, അയാളോ? അയാളെന്തിനാ ഇവളെ? ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നും അറിയില്ല. പ്ലാൻ ചെയ്തതുപോലെ ഒന്നും നടക്കാത്തത് കൊണ്ട് അയാൾ അപ്പോൾ തന്നെ ബാംഗ്ലൂരിലേക്ക് പോയി. അയാളെ പൊക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്. എന്തിനാടാ അവർ നമ്മളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അതും ഇവളെന്ത് തെറ്റാ അവരോട് ചെയ്തത്? ജിത്തു, എനിക്ക് തോന്നുന്നത് നിന്നോടാണ് അവർക്ക് ശത്രുത. നിന്നെ മാനസികമായി തളർത്തുക, അതിന് നീ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കുന്നു. ആദ്യം ഞാൻ, അതിലൊരു പരിധിവരെ അവർ വിജയിച്ചതാണ്. അപ്പോഴാണ് നമ്മൾ വീണ്ടും അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നത്. അതോടെ ഇത്തവണ അവർ നിനക്കെതിരെ ഗൗരിയെ തിരഞ്ഞെടുത്തു. നന്ദുവേട്ടന്റെ വാക്കുകൾ കേട്ട് എനിക്കാകപ്പാടെ പേടിയായി തുടങ്ങി. ശിഖ ചേച്ചിക്കും ഇതിൽ പങ്കുണ്ടെന്ന രീതിയിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. അത് പറയുമ്പോഴും നന്ദുവേട്ടന്റെ മനസ്സ് നീറുന്നുണ്ടായിരുന്നു. പ്രാണനായി സ്നേഹിച്ച പെണ്ണിൽ നിന്നും ഇങ്ങനെ ഒരു ചതി, അതാർക്കും സഹിക്കാൻ പറ്റില്ല. പക്ഷേ എന്തിനാ നന്ദു എന്നെ തേടി ഇവിടേക്ക് വന്നത്? ശിഖയാണ്. ഒരു തേർഡ് റേറ്റ് സ്ത്രീക്ക് എൻ്റെ അച്ഛനിൽ ജനിച്ച മകൾ. ആ അച്ഛനുമായുള്ള ബന്ധം അന്നേ അറുത്തു മുറിച്ചതാണ്. പിന്നെ എന്തിനാ അവൾ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അവൾക്ക് എന്താണ് എന്നിൽ നിന്ന് വേണ്ടത്? എന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാം. അതിലൊക്കെ എനിക്ക് വലുത് ഞാൻ സ്നേഹിക്കുന്നവരാണ്. ഗൗരി എൻ്റെ ജീവനാടാ. ഞങ്ങളുടെ കുഞ്ഞവളുടെ വയറ്റിലുണ്ട്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ അവൾക്ക്. ശിവേട്ടനാകെ തകർന്ന അവസ്ഥയിലാണ്. അന്ന് നന്ദുവേട്ടനെ നഷ്ടപ്പെട്ടെന്ന് കരുതിയുണ്ടായ അതേ മാനസികാവസ്ഥയിലാണ് എൻ്റെ ഏട്ടൻ. കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. നീ ഇങ്ങനെ ഡെസ്പാകാതെ ജിത്തു, ഞാനില്ലേ നിന്റെ കൂടെ. നമ്മുടെ അടുത്ത് ഗൗരി സേഫാണ്. ആ ഉറപ്പ് നിനക്ക് ഞാൻ തരാം. പിന്നെ ഇതിൻ്റെയൊക്കെ മോട്ടീവ് എന്താണെന്ന് അറിയണമെങ്കിൽ അവൾ രംഗത്ത് വരണം. ശിഖ, അവളെ വീട്ടിലെത്തിക്കാൻ ഏതറ്റം വരെയും ഞാൻ പോകും. ഇന്നലത്തെ സംഭവങ്ങൾ കാരണം ഇന്ന് കോളേജിൽ പോകണ്ടെന്ന് ശിവേട്ടൻ പറഞ്ഞു. എങ്കിലെന്നെ ഹോസ്പിറ്റലിലാക്കാൻ പറഞ്ഞപ്പോൾ അതും പറ്റില്ലെന്ന്. അവിടെ നിഹിലയും സച്ചിയേട്ടൻ്റെ അമ്മയും പോരാത്തതിന് സൗഭാഗ്യവുമുണ്ടെന്ന്. അവസാനം വാശി പിടിച്ചാണ് ഞാൻ സമ്മതിപ്പിച്ചത്. എന്നെ ഹോസ്പിറ്റലാക്കിയിട്ട് ഏട്ടൻ ഓഫീസിലേക്ക് പോയി. ഇന്നലെ ഞങ്ങൾ പോന്നതിനു ശേഷം ഗിരിയേട്ടൻ സച്ചിയേട്ടനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് എനിക്കെതിരെയുള്ള അറ്റാക്കാണെന്ന് സച്ചിയേട്ടൻ പറഞ്ഞില്ല. അതെങ്ങാനും ഗിരിയേട്ടൻ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഈശ്വര. ഉച്ചവരെ ഹോസ്പിറ്റലിൽ നിന്നു. ഉച്ചയ്ക്ക് ശിവേട്ടൻ വന്നെന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കി. എന്നിട്ട് ഏട്ടൻ ഹോസ്പിറ്റലിലേക്ക് പോയി. മുത്തശ്ശിയുമായി സച്ചിയേട്ടൻ്റെ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ കേട്ടത്. ചെന്ന് നോക്കുമ്പോൾ പരിചയമില്ലാത്ത ഒരാളാണ്. മിസ്റ്റർ ശിവജിത്ത്, ഏട്ടൻ ഇവിടെ ഇല്ല, എന്താ കാര്യം? താൻ വൈഫാണ്, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ, അതല്ലെങ്കിൽ ഏട്ടൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യൂ. It's okay, ഇത് ശിവജിത്തിനെ ഏൽപ്പിച്ചാൽ മതി. അയാൾ ഒരു പൊതി എൻ്റെ കയ്യിൽ തന്നു. എന്തോ ബുക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ആരാണെന്ന് പറയണം? പറഞ്ഞാൽ മനസ്സിലാകില്ല, എങ്കിലും വിവേകെന്ന് പറഞ്ഞാൽ മതി.
അത്രയും പറഞ്ഞ് അയാൾ പോയി. എന്തോ ഒരു വശപ്പിശക് പോലെ തോന്നി. അപ്പോൾ തന്നെ ഞാൻ ശിവേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞു. പരിചയമില്ലാത്ത ഒരാൾ തന്ന സാധനം രണ്ട് കൈയും നീട്ടി വാങ്ങിയതിന് എനിക്ക് കണക്കിന് കിട്ടി. ഇന്നലത്തെ സംഭവത്തിന് ശേഷം ശിവേട്ടൻ എൻ്റെ കാര്യത്തിൽ ഭയങ്കര പേടിയാണ്. എന്തായാലും ഏട്ടൻ ഉടനെ എത്താമെന്ന് പറഞ്ഞു. അതുവരെ കാത്തിരിക്കാൻ ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ആ പൊതി തുറന്നു. പ്രതീക്ഷിച്ചതുപോലെ അതൊരു ഡയറി ആയിരുന്നു. മനോഹരമായ പുറഞ്ചട്ട. അത് തുറന്നപ്പോൾ തന്നെ ആദ്യത്തെ പേജിൽ നല്ല വൃത്തിയുള്ള കൈയക്ഷരം. ആ വാക്കുകളിലൂടെ ഞാൻ കണ്ണോടിച്ചു. പുറംചട്ടയിലെ മനോഹാരിത ഉള്ളറകളിൽ കാണണമെന്നില്ല. അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതവും. ആ ജീവിത താളുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ശിഖ.